വിദ്യാഭ്യാസ തട്ടിപ്പ് ആരോപണവുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. കൊല്ലം കോളേജ് ജംഗ്ഷനിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് എന്ന സ്ഥാപനം നൽകിയ സർട്ടിഫിക്കറ്റ് വ്യാജം എന്നാണ് പരാതി.
ഞങ്ങൾ BSc students. അപ്പം ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഒന്നും കിട്ടത്തില്ല, സർട്ടിഫിക്കറ്റ് ഇല്ല. നമ്മൾ എക്സാം 4 സെം എഴുതിയതിന് തെളിവില്ല, ഒന്നുമില്ലാതായിപ്പോയി. ഞങ്ങൾ
നിങ്ങൾ 2 വർഷം കോഴ്സ് പഠിച്ച് പൂർത്തിയാക്കിയവരാണോ?
2 വർഷം പഠിച്ചതിന് ഞങ്ങൾക്ക് തെളിവില്ല. ഞങ്ങൾ ഈ 4 സെം എഴുതിയതിന് ഞങ്ങൾക്ക് യാതൊരു തെളിവും ഇല്ലാതായിപ്പോയി. മാർക്ക് ലിസ്റ്റ് ഇല്ല, സർട്ടിഫിക്കറ്റുകളില്ല, അടച്ച ഫീസിന്റെ തെളിവുകളൊന്നും ഇല്ലാതായിപ്പോയി. ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപയോളം അടച്ചു കഴിഞ്ഞു.
രാഹുൽ ജീനാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, കുറെ വിദ്യാർത്ഥിനികളെ നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. 2 വർഷം, അതായത് 4 സെമസ്റ്റർ പരീക്ഷ എഴുതിയെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സ്ഥാപനത്തിന്റെ ആരുമില്ലേ അവിടെ? എന്താണ് സംഭവിച്ചത്?
നിലവിൽ എന്തായാലും സ്ഥാപനത്തിന്റെ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ പോലീസ് സ്റ്റേഷനുള്ളിലുണ്ട്. ഇവർ ഉന്നയിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണ്. അതായത് 2 വർഷത്തെ കോഴ്സാണ്, അതിന് ഏതാണ്ട് 2 ലക്ഷത്തോളം അടുത്ത് ചിലവും വരുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ച ശേഷം ഇത് കൊല്ലത്തെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ഇത് ഈ അപേക്ഷ നൽകി, ജോലിക്കായുള്ള അപേക്ഷ നൽകിയപ്പോൾ അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പറയുകയാണ് ചെയ്തത്. ഇപ്പോൾ എന്തായാലും അവിടെ പഠിച്ച വിദ്യാർത്ഥിനിയാണല്ലേ, നിങ്ങൾ ജോലിക്ക് അപേക്ഷിച്ചപ്പോഴാണോ ഇത് വ്യാജമാണെന്ന് തെളിഞ്ഞ സർട്ടിഫിക്കറ്റ്?
ഈ സർട്ടിഫിക്കറ്റും കൊണ്ട് ഞങ്ങൾ എവിടെല്ലാം ഇന്റേൺഷിപ്പിന് കിട്ടുമോ അവിടെല്ലാം ചെന്നു. നമ്മുടെ ജില്ല വിട്ട് വരെ ഞങ്ങൾ പോയി. ആ ചെല്ലുന്നിടത്തെല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞ ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങും എങ്ങും എത്താൻ പറ്റത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. ഇന്റേൺഷിപ്പിന് പോലും നിർത്തത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ചില ചില ഹോസ്പിറ്റൽസ് പറഞ്ഞ് അവർക്ക് ഫീസ് അടച്ച്, ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് ഫീസ് അടച്ച് നിങ്ങൾ ഇന്റേൺഷിപ്പ് ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റത്തില്ല ഈ സർട്ടിഫിക്കറ്റും കൊണ്ടെന്ന്.
നമ്മൾ ഈ കോഴ്സ് ചേർന്നപ്പോൾ അത്തരം സംശയങ്ങളും കാര്യങ്ങളും ഈ അന്വേഷണമൊക്കെ നടത്തിയിരുന്നു?
ഞാൻ ചോദിച്ചു, സാറേ BSSന്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് തരുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റിന്റെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടാണ് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് തരുന്ന സർട്ടിഫിക്കറ്റ് പാരാമെഡിക്കൽ കൗൺസിലിന് അറ്റസ്റ്റ് ചെയ്ത സീലും സൈനും ഉൾപ്പെടെയുള്ള സാധനമാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതെന്ന്. പലവട്ടം നമ്മളെ കൺവിൻസ് ചെയ്തു സാറ്. ഒരു സാറ് നിങ്ങൾ എൻ്റെ മക്കളല്ലേ, നിങ്ങളെ കൊണ്ടുവന്ന് കുഴി ചാടിക്കുമോ എന്ന് ചോദിക്കുമ്പം ഏതൊരു കുട്ടിയും വീണു പോകും. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയത്. ഞങ്ങൾ എല്ലാവരും അവിടെ ഡയാലിസിസ് കോഴ്സ് പഠിച്ചവരുണ്ട്, OT course പഠിച്ചവരുണ്ട്, നഴ്സിംഗ് അസിസ്റ്റന്റ് പഠിച്ചവരുണ്ട്. എല്ലാവർക്കും പറ്റിയത് അമളിയാണ്.
നിങ്ങൾ എത്ര പേരുണ്ട് ഇപ്പോൾ?
ഞങ്ങളൊരു 10-30 പേര് ഇപ്പൊ ഇവിടെ ഉണ്ട്. ഇനിയും പിള്ളേർ വരാനുണ്ട്.
അതെന്തായാലും ഇതാണ് അവർക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റ്. ഇത് പിന്നിൽ നമുക്കൊരു ബാർകോഡ് കാണാം. ഈ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട അതിന്റെ അംഗീകൃതമാണോ, ഏത് അഫിലിയേഷൻ ആണ് എന്നൊക്കെയുള്ളത് തെളിയുന്നത്. അപ്പോൾ ആ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ കണ്ടത് അങ്ങനെ വെബ്സൈറ്റ് പോലും ആദ്യഘട്ടത്തിൽ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ 33 വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ആ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. അവിടെ കൂട്ടപ്പരാതിയുമായി അവർ ഒരു ബാച്ച് മുഴുവൻ ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ അമ്മമാർ കൂടിയുണ്ട്. അവരെല്ലാം കാത്തു നിൽക്കുകയാണ്. അവരെല്ലാവരും ഈ കൂട്ടപ്പരാതി നൽകി ഇവിടെ ഇപ്പോൾ എന്തായാലും കാത്തു നിൽക്കുന്നത്. ആ MLA M Naushad ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസുമായി ചർച്ച നടത്തി വിശ്വസിക്കുന്നു. MLA police എന്താണ് പറയുന്നത്?
അല്ല, പോലീസ് പരാതി ലഭിച്ചിട്ടുണ്ട്, അത് കൃത്യമായി അന്വേഷിക്കും. കാരണം ഇവിടെ നടന്നിട്ടുള്ളത് ഇപ്പോൾ BSSന്റെ സർട്ടിഫിക്കറ്റാണ് ഇവർ ഇഷ്യൂ ചെയ്യുന്നത്. പക്ഷെ കൊടുത്തിട്ടുള്ള പരസ്യത്തിൽ BSS പറയുന്നു അങ്ങനെ ഒരു പരസ്യം നൽകണമെന്ന് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടേ ഇല്ല.
അവർക്കറിയില്ല,
അവർക്കറിയില്ലെന്നാണ് ഇപ്പോൾ അതിന്റെ വന്നിട്ടുള്ള കോർഡിനേറ്റർമാർ പറയുന്നത്.
ഒരു തരമായ വിഷയം തന്നെയാണ് ഇത്. കാരണം QR code നോക്കുമ്പോൾ പരീക്ഷ എഴുതിയ കുട്ടിയുടെ അല്ല റിസൾട്ട് വരുന്നത്, അത് നോർത്ത് ഇന്ത്യയിലേക്കുള്ള കുട്ടികളുടെയൊക്കെയാണ് വരുന്നത്. ഇത് വ്യാപകമായി, ഇത് ഇവിടെ മാത്രമല്ല, ഇത് വ്യാപകമായി നടക്കുന്ന ഒരു വിദ്യാഭ്യാസ കച്ചവടമാണിത്. കച്ചവടമൊന്നല്ല, അത് കച്ചവടം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പൈസ വാങ്ങിച്ചിട്ട് പിന്നെ സർട്ടിഫിക്കറ്റ് അധികം പൈസ അധികമായി വാങ്ങിക്കുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ.
തട്ടിപ്പാണ്.
പക്ഷെ ഇത് വിദ്യാഭ്യാസ തട്ടിപ്പാണ്.
സ്ഥാപനം പൂട്ടുന്ന നടപടിയെടുക്കുമോ?
പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ 3 ലക്ഷം രൂപ വരെയൊക്കെയാണ് ഫീസ് വാങ്ങിക്കുന്നത്. എന്നിട്ട് ഇത്രയും നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല, സ്ഥാപനത്തിന്റെ എന്തായാലും പ്രാഥമിക ഘട്ടത്തിൽ അത് ചെയ്തല്ലേ പറ്റൂ.
സ്ഥാപനം പൂട്ടാനുള്ള നടപടി ഉണ്ടാവൂലേ?
തുടർന്ന് അതിന്റെ രേഖകളും മറ്റും ഹാജരാക്കിയെങ്കിൽ മാത്രമേ കഴിയൂ. ഇതിൽ BSSന് പങ്കുണ്ട്. അത് ഇല്ല എന്ന് തെളിയിക്കേണ്ടത് അവരുടെ മാത്രം ഉത്തരവാദിത്വമാണ്.
അത് തന്നെയാണ് ഗുരുതര ആരോപണമാണ് ഉന്നയിക്കുന്നത്. അത് BSSന്റെ സർട്ടിഫിക്കറ്റാണ്. ഭാരത് സേവാ സമാജിന്റെ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത് അവർക്ക് ഇത്തരം ഒരു പരസ്യം നൽകി.
ശരി, 2 വർഷം അവിടെ പഠിച്ചതാണ്. ആ പഠിച്ചതിന് തെളിവില്ല, പരീക്ഷ എഴുതിയതിന് തെളിവില്ല, സർട്ടിഫിക്കറ്റിന് വിലയില്ല, നൽകിയ ഫീസിന് രേഖകളില്ല. അങ്ങനെ ആ 2 വർഷമാണ് കുട്ടികളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത്. ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു വിലയും ആ സർട്ടിഫിക്കറ്റിനില്ല എന്നുള്ളതാണ്. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്.